BJPയുടെ നാവായി Shashi Tharoor മാറുന്നു. ഒന്നും മിണ്ടാനാവാതെ കോൺഗ്രസ്. പുലിവാൽ പിടിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും. തരൂർ കോൺഗ്രസിനെതിരെ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും റെക്കോർഡ് ചെയ്തു വെച്ച് മറുപടി കൊടുക്കേണ്ടി വരികയാണ് നേതാക്കൾക്ക്. അദ്ദേഹം പ്രവർത്തക സമിതി അംഗമല്ലേ, മറുപടി നൽകേണ്ടത് ഹൈക്കമാൻഡാണ്. ഈ പല്ലവി ആവർത്തിച്ച് മടുക്കുമ്പോൾ കേരളത്തിലെ നേതാക്കൾ തരൂരിനെതിരെ എന്തെങ്കിലും പറഞ്ഞു പോകും. അതാണ് ഇപ്പോൾ പതിവായി നടക്കുന്നത്. തരൂർ മോദി സ്തുതി നടത്തുന്നത് ഇപ്പോൾ പുതുമയല്ല. മോദിയെ തരൂർ പ്രകീർത്തിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കോൺഗ്രസ് നേതാക്കൾക്കും ഇതറിയാം. ഇതിനിടെ കോൺഗ്രസിൽ കുളം കലക്കാൻ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന് തരൂർ അവകാശപ്പെട്ടതോടെ നേതാക്കൾ മൗനം വെടിഞ്ഞു. വോട്ട് വൈബ് എന്ന ഏജൻസിയുടെ സർവേയിൽ UDFന് 2026 അധികാരത്തിലെത്താൻ കഴിയുമെന്ന് കണ്ടെത്തിയിട്ടും കോൺഗ്രസ് നേതാക്കൾക്ക് സർവേയെ അനുകൂലിക്കാൻ കഴിഞ്ഞില്ല. സർവേയിൽ VD സതീശനെയും രമേശ് ചെന്നിത്തലയെയും KC വേണുഗോപാലിനെയും മറികടന്ന് തരൂർ ഒന്നാമതെത്തിയതോടെ BJPയുടെ സർവേ എന്ന് പറഞ്ഞ് ഒഴിയേണ്ടി വന്നു കോൺഗ്രസിന്. കാരണം തരൂർ തരൂരിനായി നടത്തിയ സർവേ എന്ന് കോൺഗ്രസ് നേതാക്കൾ ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടെത്തി.
UDFിലും കോൺഗ്രസിലും ജനങ്ങളുടെ ഇടയിലും പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാക്കാൻ വേണ്ടി BJP ഉണ്ടാക്കുന്ന ചില നടപടികളാണിതെല്ലാം. ഈ സർവേക്കൊന്നും ഒരു വിശ്വാസ്യതയില്ല. ഇത്തരം സർവേകൾക്കൊന്നും ജനങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയുന്നതുമല്ല. ഇത് കുക്ക് ചെയ്തെടുത്ത ഒരു സാധനമാണ്. അത് നമ്മളാരും കയറി പിടിക്കേണ്ട ആവശ്യമില്ല. തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇതുപോലുള്ള പല പ്രവചനങ്ങളുമായിട്ട് ആളുകൾ ഇറങ്ങും. അതൊക്കെ എല്ലാ കാലത്തും ഉള്ളതാണ്. അതിനെ BJPയുടെ കേന്ദ്രത്തിൽ നിന്നാണിത് പുറത്തു വന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം. അപ്പോൾ ഞാൻ ഈ സർവേകളിലൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല.
ഇഷ്ടംപോലെ സർവേ എല്ലാ ദിവസവും വരുന്നുണ്ട്. നമ്മൾ ചിലത് കാണും, നമ്മൾ ചിലത് കാണില്ല. ഇതേതാന്ന് എനിക്ക് മനസ്സിലായില്ല.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ 4 തവണ തുടർച്ചയായി ജയിക്കാൻ കഴിഞ്ഞത് തനിക്കുള്ള ജനപിന്തുണയ്ക്ക് ഉദാഹരണമായി തരൂർ സ്വയം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2 തവണ BJPയുടെ കടുത്ത മത്സരം മറികടന്നായിരുന്നു ജയം. കോൺഗ്രസിനും അപ്പുറം തനിക്ക് യുവ വോട്ടർമാരിൽ ഉണ്ടാക്കാൻ കഴിയുന്ന സ്വാധീനം തരൂരിനറിയാം. എന്നാൽ കോൺഗ്രസ് കൊടുത്ത പദവി എന്ന് പറഞ്ഞ് നേതാക്കൾ ഇതിനെ ലഘൂകരിക്കുകയാണ്.
UDFന് ഭൂരിപക്ഷം കിട്ടിയാൽ UDF ആണല്ലോ മുഖ്യമന്ത്രിയാവുക.
അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരു പ്രശ്നം വേറെ ആർക്ക് സർവേയുടെ മുൻപന്തിയിലാണെങ്കിലും UDF അധികാരത്തിൽ വന്നാൽ UDF മുഖ്യമന്ത്രിയാവും. അപ്പോൾ അദ്ദേഹം ഏത് പാർട്ടിയാണെന്ന് അദ്ദേഹം ആദ്യം തീരുമാനിക്കട്ടെ, അതിനുശേഷം ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതിയല്ലോ. ഇപ്പോൾ ഏതായാലും എലക്ഷൻ ജയിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇതുപോലത്തെ അനാവശ്യമായിട്ടുള്ള വിവാദത്തിലേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല. കോൺഗ്രസ്സിൽ വിറക് വെട്ടുന്നവരും വെള്ളം കോരികളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതിലൊരാളെ MLA-മാരിൽ ആർക്കാണോ മുൻതൂക്കമുള്ളത് ആ വ്യക്തി മുഖ്യമന്ത്രിയാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അതിനെക്കുറിച്ച് വേറെ ആര് സർവേ നടത്തിയാലും ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഞങ്ങൾക്ക് പാർട്ടിക്ക് ചില ചട്ടക്കൂടുണ്ട്, അതനുസരിച്ച് കാര്യം നടക്കും.
സർവേയുടെ കോലാഹലം തീരുന്നതിന് മുൻപ് തന്നെ തരൂർ അടുത്ത ലേഖനവുമായി എത്തി. അടിയന്തരാവസ്ഥയെ വിമർശിച്ചുള്ള ലേഖനത്തിൽ ഇന്ദിരാഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ കോൺഗ്രസ് നേതാക്കൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എന്നിട്ടും ഹൈക്കമാൻഡ് മൗനത്തിൽ. തരൂർ ഏത് പാർട്ടിയിലാണെന്ന് പോലും സംസ്ഥാന നേതാക്കൾ ചോദിച്ചു പോകുന്നു.
അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിൻ്റെ ലേഖനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനല്ല അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്, ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ ഇവിടെയുള്ള സംസ്ഥാന നേതാക്കൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു കമൻറ്റും പറയുന്നില്ല. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം, ഞാൻ ആ ലേഖനം വായിച്ചു, എനിക്ക് അഭിപ്രായമുണ്ട്. ആ ലേഖനത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായമുണ്ട്, പക്ഷേ പറയുന്നില്ല. ഞാൻ പറയില്ല, ആ ഒരു കോൺഗ്രസ് നേതാക്കളെക്കുറിച്ചും ഞാൻ പറയില്ല. എനിക്ക് പരാതി ഉണ്ടെങ്കിൽ ഞാൻ ദേശീയ നേതൃത്വത്തെ അറിയിക്കും. ഈ കാര്യത്തിൽ ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുത്ത് പറയുന്നത്.
ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു തരൂർ വിഷയം എപ്പോഴും ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് ഒരു നല്ല കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നില്ല. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുക, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, പാർട്ടി നിയോഗിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. ആ നിലയ്ക്ക് പാർലമെൻ്ററി പ്രവർത്തനത്തിലും പാർട്ടി പ്രവർത്തനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങും. അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ പാർട്ടിക്കകത്ത് അഭിപ്രായം പറയാമല്ലോ.
അദ്ദേഹം ഞങ്ങളെക്കാളൊക്കെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഉയർന്ന സ്ഥാനത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ആ വർക്കിംഗ് കമ്മിറ്റി അംഗത്തിനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശം വെക്കുകയോ ചെയ്യേണ്ടത് വർക്കിംഗ് കമ്മിറ്റിയിൽ എടുത്ത തീരുമാനം ആണ് ചെയ്യേണ്ടത്. അല്ലാതെ ഞങ്ങൾക്കിവിടെ അത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റില്ല. പങ്കുവെച്ചു എന്നുള്ളത് കൊണ്ട് അതിന് അദ്ദേഹത്തിന് തലവെട്ടിക്കളയാൻ പറ്റത്തില്ല, അത് പറ്റില്ല. അത് തീരുമാനം എടുക്കേണ്ടവർ അവർ തീരുമാനിച്ചോളും. ആ തീരുമാനം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾ മറുപടി പറയും.
തരൂരിനെതിരെ എക്സിലാണ് ഹൈക്കമാൻഡിനായി നേതാക്കൾ മറുപടി നൽകുന്നത്. ഇന്ദിരാഗാന്ധിക്കെതിരായ ലേഖനം പ്രിയങ്കയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മാണിക്യം ടാഗോറിനെ പോലുള്ള നേതാക്കളാണ് പ്രതികരിക്കുന്നത്. പറക്കാൻ അനുവദിക്കൂ എന്ന് തരൂർ പറഞ്ഞതിനെ കളിയാക്കി BJPയുടെ തത്തയാണെന്ന പരിഹാസം. തരൂരിനെ എന്നും പിന്തുണച്ചവരാണ് സംസ്ഥാനത്തെ ലീഗ് നേതൃത്വം. ഹൈക്കമാൻഡുമായി ഉരസി നിന്നപ്പോൾ പോലും തരൂരിനെ ലീഗ് തള്ളിപ്പറഞ്ഞിരുന്നില്ല.
അതൊന്നും വിഷയമല്ലല്ലോ. ഇപ്പോൾ കോൺഗ്രസ്സിൽ നിൽക്കുമ്പോഴല്ലേ ഞങ്ങൾക്ക് പിന്നെ തരൂര് തരൂരാകണത്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയത്തിൽ കോൺഗ്രസ് ഒരു തീരുമാനം എടുക്കട്ടെ. പാർട്ടി തീരുമാനം എടുത്താൽ ഞങ്ങൾ അതിനനുസരിച്ച് തീരുമാനമെടുക്കും.
തരൂർ എന്ത് കാണിച്ചാലും വാ തുറക്കേണ്ടെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ എത്ര നാൾ മിണ്ടാതിരിക്കും? മോദി സ്തുതിയും കോൺഗ്രസ് വിമർശനവും തുടർന്നാൽ മറുപടി നൽകേണ്ടി വരിക കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാണ്. തരൂർ സെറ്റിട്ട് കഴിഞ്ഞു. കേരളത്തിൽ മുഖ്യമന്ത്രി പദവിയാണ് തരൂർ ആവശ്യപ്പെടുന്നത്. ജനങ്ങൾ അതാഗ്രഹിക്കുന്നുവെന്നാണ് തരൂരിനായുള്ള സർവേ. തരൂരിന് തന്നെ അറിയാം മുഖ്യമന്ത്രി മോഹികളെക്കുറിച്ച്. തനിക്ക് മുഖ്യമന്ത്രിയാകാൻ പറ്റില്ലെന്നും തന്നെ വേണ്ടാത്ത കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകാൻ തരൂരിന് പറയേണ്ടി വരുന്ന പല കാരണങ്ങളിൽ ഒന്നായി ഇത് മാറ്റാനും അദ്ദേഹത്തിനറിയാം.